Good morning. OpenMedSchool-ലേക്ക് സ്വാഗതം. ഞാൻ Doctor Andrews, professor of medicine and consultant neurologist. പ്രായമായ പലരെയും ബാധിക്കുന്ന ഒരു പ്രധാന പ്രശ്നമാണ് ആഹാരം വിഴുങ്ങുന്നതിനുള്ള ബുദ്ധിമുട്ട്. ഇതിന് പറയുന്ന മെഡിക്കൽ ടേമാണ് ഡിസ്ഫേജിയ. നമ്മൾ വിഴുങ്ങുമ്പോൾ നിരവധി പേശികളും ഞരമ്പുകളും ഒരുമിച്ച് പ്രവർത്തിക്കുകയും ഭക്ഷണമോ പാനീയമോ വായിൽ നിന്ന് വയറിലേക്ക് മാറുകയും ചെയ്യുന്നു. ഇത് പ്രവർത്തിക്കുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോഴാണ് ഭക്ഷണം വിഴുങ്ങുന്നതിന് അസ്വസ്ഥതയോ മറ്റു ബുദ്ധിമുട്ടുകളോ അനുഭവപ്പെടുക. വെള്ളം അല്ലെങ്കിൽ സ്വന്തം ഉമിനീർ പോലും വിഴുങ്ങാൻ ശ്രമിക്കുമ്പോൾ ചിലപ്പോൾ ചുമയോ ശ്വാസം മുട്ടലോ ഉണ്ടാകാം. ഇതെല്ലാം ഡിസ്ഫേജിയ എന്ന മെഡിക്കൽ പദത്തിലാണ് അറിയപ്പെടുന്നത്. ഡിസ്ഫേജിയ എന്നത് ഗുരുതരമായ ചില അസുഖങ്ങളുടെ ലക്ഷണമാകാം. ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം പക്ഷാഘാതം അഥവാ സ്ട്രോക്കാണ്. ഡിസ്ഫേജിയ അല്ലെങ്കിൽ ഈ ആഹാരം കഴിക്കുന്നുള്ള ബുദ്ധിമുട്ട് കൊണ്ട് വരുന്ന പ്രധാന പ്രശ്നം, അന്നനാളത്തിലേക്ക് ഭക്ഷണം പോകേണ്ടതിന് പകരം അത് ശ്വാസകോശത്തിലേക്ക് പ്രവേശിക്കും, അല്ലെങ്കിൽ ശ്വാസനാളത്തിലേക്ക് പ്രവേശിക്കും. ഇത് ശ്വാസകോശത്തിൽ അണുബാധയോ ന്യൂമോണിയയോ ഉണ്ടാക്കും. ഇതിനാണ് നമ്മൾ ആസ്പിരേഷൻ എന്ന് പറയും. ഈ ആസ്പിരേഷൻ മൂലമാണ് പല ശയ്യാ അവലംബികളായ രോഗികളുടെ മരണമുണ്ടാകുന്നത്. ഇത് പലപ്പോഴും അറിയാതെ പോവുകയോ റിപ്പോർട്ട് ചെയ്യപ്പെടാതെയോ ഇരിക്കുന്നതാണ്. ആയതിനാൽ ഇതിനെപ്പറ്റി ഒരു അടിസ്ഥാനപരമായ വിവരമുണ്ടാകുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇത് പ്രത്യേകിച്ചും വലിയ രോഗങ്ങളൊന്നും ഇല്ലെങ്കിൽ പ്രായമായവരിൽ, പ്രത്യേകിച്ച് ഒരു 65 വയസ്സ് കഴിഞ്ഞവരിൽ ദ്രാവക രൂപത്തിലുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ ആണ് കൂടുതലായിട്ടും ഈ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുക. അപ്പോൾ പ്രധാനമായിട്ടും ഈ വിഴുങ്ങുന്നുള്ള ബുദ്ധിമുട്ടുകൾ നമ്മൾ രണ്ടായിട്ട് തരംതിരിക്കും. ഒന്ന്, കട്ടിയായ ആഹാരം കഴിക്കുന്നതിനുള്ള തടസ്സം. രണ്ടാമത്തേത് ദ്രവരൂപത്തിലുള്ള ഭക്ഷണം കഴിക്കുന്നതിനുള്ള ബുദ്ധിമുട്ട്. ഈ ദ്രവരൂപത്തിലുള്ള ഭക്ഷണം കഴിക്കുന്ന ബുദ്ധിമുട്ട് കൂടുതലായിട്ടും ഞരമ്പ് സംബന്ധമായ അല്ലെങ്കിൽ നാഡീ സംബന്ധമായ രോഗങ്ങളാലാണ്. അതായത് പക്ഷാഘാതം, പിന്നെ ചില ഞരമ്പുകളുടെ വീക്ക്നെസ് മുതലായവയാലാണ്.
65 വയസ്സ് കൂടുതലുള്ളവരിൽ പരിക്കുകൾ മൂലമല്ലാത്ത മരണത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണമാണ് ഡിസ്ഫേജിയ. എന്തുകൊണ്ടാണ് പ്രായമാകുന്നവരിൽ ഈ വിഴുങ്ങാനുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത്? ഒന്നാമതായിട്ട് ഉമിനീരിൻ്റെ ഉൽപ്പാദനം കുറയുന്നു. രണ്ട്, പേശികൾക്ക് ദുർബലമാകുന്നു. പിന്നെ പ്രായം കൂടുന്തോറും സ്ട്രോക്ക്, മറ്റ് ഞരമ്പ് സംബന്ധമായ, അതായത് നാഡീ സംബന്ധമായ അസുഖങ്ങൾ, അതായത് പാർക്കിൻസൺസ് അസുഖം, ഡിമെൻഷ്യ അഥവാ മേധാക്ഷയം, ഇതെല്ലാം പ്രായമാകുന്നതിൽ കൂടുതലാണ്. ഇതെല്ലാം ഈ ഞരമ്പുകളുടെ പ്രവർത്തനത്തെ ബാധിക്കുകയും വിഴുങ്ങൽ ബുദ്ധിമുട്ടുള്ളതാക്കുകയും ചെയ്യും. പിന്നെ മോശമായ ദന്താരോഗ്യം ഉള്ളവരിൽ വായിൽ അണുബാധയുടെ അളവ് കൂടുകയും ഇങ്ങനെയുള്ള ദ്രാവകം ശ്വാസകോശത്തിൽ പ്രവേശിച്ച് കഴിയുമ്പോൾ അത് ന്യൂമോണിയയിലേക്ക്, അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞു ആസ്പിരേഷൻ ന്യൂമോണിയ ഉണ്ടാവുകയും ചെയ്യും. ഇനി എന്തൊക്കെയാണ് ഡിസ്ഫേജിയയുടെ തരങ്ങളെന്ന് നോക്കാം. ഞാൻ ആദ്യമേ തന്നെ രണ്ടായിട്ട് തിരിച്ചു. ഖരരൂപത്തിലുള്ള ഭക്ഷണം കഴിക്കാനുള്ള ബുദ്ധിമുട്ട്, ദ്രാവക രൂപത്തിലുള്ള. ഈ ദ്രാവക രൂപത്തിലുള്ള ഭക്ഷണം കഴിക്കുന്നതിനുള്ള ബുദ്ധിമുട്ട് സാധാരണയായിട്ട് ഞരമ്പുകളുടെ അസുഖമാണ്, അല്ലെങ്കിൽ നാഡീ സംബന്ധമായ അസുഖമാണ്, അല്ലെങ്കിൽ ന്യൂറോളജിക്കൽ ഡിസീസാണ്. എന്നാൽ ഖരപദാർത്ഥങ്ങൾ, ഇപ്പോൾ ചോറ് കഴിക്കാൻ ബുദ്ധിമുട്ട്, ഖരപദാർത്ഥങ്ങളാണെങ്കിൽ സാധാരണ എന്തെങ്കിലും ബ്ലോക്കുകൾ, അതായത് നമ്മുടെ അന്നനാളത്തിലുണ്ടാകുന്ന ചില തടസ്സങ്ങൾ മൂലമാണ് ഉണ്ടാവുക. നമുക്ക് ഭക്ഷണം കഴിക്കുന്നതിനെ ഒരു യാത്രയായിട്ട് കരുതാം. വായിൽ നിന്നും വയറ് വരെയുള്ള യാത്ര. ഈ വഴിയിൽ മൂന്ന് പ്രധാന സ്റ്റോപ്പുകളാണുള്ളത്. ഒന്ന് വായ, രണ്ടാമത്തത് തൊണ്ട, മൂന്ന് നമ്മുടെ തൊണ്ടയെ നമ്മുടെ സ്റ്റൊമക്കുമായിട്ട് അല്ലെങ്കിൽ ആമാശയമായി ബന്ധിക്കുന്ന നാളമാണ് അന്നനാളം. അപ്പോൾ ഈ മൂന്ന് സ്ഥലങ്ങളിൽ ഉള്ള പ്രശ്നങ്ങൾ കൊണ്ട് നമുക്ക് ഈ ഡിസ്ഫേജിയ ഉണ്ടാകാം. പറഞ്ഞത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതായത് വായിലുള്ള പ്രശ്നങ്ങളാകാം, തൊണ്ടയിലെ പ്രശ്നമാകാം, പിന്നെ അന്നനാളത്തിലെ പ്രശ്നമാകാം. അപ്പം ഇതാണ് മൂന്ന് തരത്തിലുള്ള ഡിസ്ഫേജിയ, അല്ലെങ്കിൽ മൂന്ന് സ്ഥലങ്ങളിലുള്ള ഡിസ്ഫേജിയ. ആദ്യമായിട്ട് നമുക്ക് ഓറൽ ഡിസ്ഫേജിയ. ഇവിടെ പ്രശ്നം വായിലാണ്. ചവയ്ക്കുമ്പോൾ താടിയെല്ല്, പല്ല്, നാവ് എന്നിവ ഭക്ഷണത്തെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിക്കുകയാണ് ചെയ്യുന്നത്. അവിടെ ഉമിനീർ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഗ്രന്ഥിയിൽ നിന്ന് ഇത് ഉമിനീരുണ്ടാകുന്നതിനാൽ ഭക്ഷണത്തെ മൃദുവാക്കുന്നു. അങ്ങനെ എളുപ്പത്തിൽ ആഹാരത്തെ ഇറക്കാൻ സാധിക്കുന്നു. ഇതിലെവിടെയെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് വിഴുങ്ങാൻ ബുദ്ധിമുട്ടുണ്ടാകാം. അന്നനാളത്തിലെ ഡിസ്ഫേജിയ ആണ് കൂടുതലും, അത് ബ്ലോക്ക് മൂലമാണ്. അതായത് നമ്മുടെ ഈസോഫാഗസിൻ്റെ ക്യാൻസർ, പിന്നെ ഈ ഈസോഫാഗസ് അല്ലെങ്കിൽ അന്നനാളത്തിൻ്റെ പെരിസ്റ്റാലിസ്, അതിൻ്റെ ചലനത്തിലുണ്ടാകുന്ന ചില വ്യത്യാസങ്ങൾ എന്നിവയാൽ ഇതുണ്ടാകാം. ഇനി തൊണ്ടയിലെ പ്രശ്നം, നമ്മൾ ആഹാരം നമ്മൾ വായിൽ നിന്നും പുറത്തേക്ക് തള്ളുന്നത് നാക്കുപയോഗിച്ചാണ്. അവിടെയുള്ള എന്തെങ്കിലും ചില പ്രശ്നങ്ങൾ കൊണ്ട് സംഭവിക്കാം. പ്രത്യേകിച്ച് ഞരമ്പുകളുടെ അസുഖത്താൽ ആണിത് കൂടുതലും സംഭവിക്കുന്നത്. 75 വയസ്സിൽ കൂടുതലുള്ള ആളുകളിലാണ് ഡിസ്ഫേജിയ മൂലമുള്ള മരണനിരക്ക് ഏറ്റവും കൂടുതൽ. ഇതിൻ്റെ പ്രധാന കാരണം ആസ്പിരേഷനാണ്. അന്നനാളത്തിലേക്ക് പോകുന്നതിന് പകരം ഭക്ഷണം ട്രക്കിയിലേക്ക് അഥവാ ശ്വസനനാളത്തിലേക്ക് പോകുന്നു. പല കാര്യങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെടാതെ പോവുകയാണ് ചെയ്യുന്നത്. ഇനി എന്താണ് ഡിസ്ഫേജിയയുടെ കാരണം? ഞാൻ നേരത്തെ പറഞ്ഞു, വിഴുങ്ങാൻ സഹായിക്കുന്ന പേശികളെയോ ഞരമ്പുകളെയോ ബാധിക്കുന്ന ഏത് തകരാറുകളിലും ഡിസ്ഫേജിയ ഉണ്ടാകാം. ഇത് പ്രധാനമായിട്ടും നാഡീവ്യവസ്ഥയുടെയും തലച്ചോറിൻ്റെയും തകരാറുകളാണ്. ഇതുകൂടാതെ ഒബ്സ്ട്രക്ഷൻ, ഇപ്പോൾ ട്യൂമറുകൾ, ഏറ്റവും കൂടുതൽ പ്രധാനപ്പെട്ടത് ക്യാൻസർ. ഇനി എന്താണ് ഇതിൻ്റെ പ്രത്യാഘാതങ്ങളെന്ന് നോക്കാം. പെട്ടെന്നുള്ള ശ്വാസതടസ്സം, ഇടയ്ക്കിടയ്ക്ക് ശ്വാസമുട്ടൽ, ന്യൂമോണിയ വരിക, ഭക്ഷണം നമ്മുടെ ശ്വസനനാളത്തിലേക്ക് കയറുമ്പോൾ ചുമ വരും. ഇങ്ങനെ വരുമ്പം ഭക്ഷണം കഴിക്കാനുള്ള ഭയം, പോഷകാഹാരക്കുറവ്, പൊതുസ്ഥലങ്ങളിൽ പോയി ആഹാരം കഴിക്കാതെ സാമൂഹികമായിട്ടുള്ള പിന്മാറൽ, ഇതുകൂടാതെ പരിചരിക്കുന്നവർക്കും മറ്റുള്ളവർക്കും വൈകാരികമായ പ്രശ്നങ്ങൾ. നമുക്കറിയാം, ഊണുമേശയിൽ വെച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ ചുമ വരിക, ഛർദ്ദിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് പലർക്കും ബുദ്ധിമുട്ടാണ്. ഇനി എന്താണ് നമുക്കിതിനുള്ള മറുപടികൾ? ഭക്ഷണം കഴിക്കുമ്പോഴും അതിനുശേഷം ഒരു 30 മിനിറ്റ് ഇരിക്കുക, നിവർന്നിരിക്കുക. ഭക്ഷണം ചെറിയ കഷ്ണങ്ങളായിട്ട് കഴിക്കുക. നന്നായി ചവച്ചരച്ച് ഇറക്കുക. ചവയ്ക്കാൻ ബുദ്ധിമുട്ടുള്ള ഭക്ഷണം ഒഴിവാക്കുക. പതുക്കെ കഴിക്കുക. കരവസ്തുക്കളും ദ്രാവകങ്ങളും പെട്ടെന്ന് കലർത്തി കഴിക്കാതിരിക്കുക. അതായത് വായിൽ കരവസ്തുക്കളുള്ള സമയത്ത് ഉടനെ വെള്ളം കുടിക്കുന്നത് ചെയ്യരുത്. വായിൽ ഭക്ഷണവുമായി സംസാരിക്കുക, ചിരിക്കുക, നുറുങ്ങുകൾ പറയുക മുതലായവ ഒഴിവാക്കുക. ഭക്ഷണം കഴിക്കുമ്പോൾ അതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിക്കാൻ ശ്രമിക്കുക.
പിന്നെ കട്ടിയുള്ള ഭക്ഷണം കഴിക്കുന്നതിനോടൊപ്പം വെള്ളം കുടിക്കുകയാണെങ്കിൽ ഇത് രണ്ടും ഞാൻ പറഞ്ഞു സെപ്പറേറ്റ് ആയിട്ട് ചെയ്യുക. പിന്നെ വെള്ളത്തേക്കാൾ എളുപ്പം ദ്രാവക രൂപത്തിൽ അല്ലെങ്കിൽ നല്ല കൊഴുത്ത രീതിയിലുള്ള ഭക്ഷണമാക്കി കൊടുക്കുകയാണെങ്കിൽ ഇറക്കാൻ കുറച്ചുകൂടെ എളുപ്പമുണ്ടാകും. സ്ട്രോ ഉപയോഗിച്ച് ഭക്ഷണം കഴിക്കുന്നത് ഒഴിവാക്കുക. ഇത് പലപ്പോഴും ആസ്പിറേഷനിലേക്ക്. പിന്നെ ഭക്ഷണം കൊടുക്കുമ്പോൾ ചെറിയ സിപ്പുകളായിട്ട് സ്പൂൺ ഉപയോഗിക്കുന്നവർ സ്പൂൺ ഉപയോഗിക്കുക. അപ്പം കുപ്പിയിൽ വായിലേക്ക് ഭക്ഷണം കഴിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കുക. ഇനി എപ്പോഴാണ് ഡിസ്ഫേജിയ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക? ഭക്ഷണ സമയത്ത് ചുമ, ശ്വാസം മുട്ടൽ, ശബ്ദത്തിലുണ്ടാകുന്ന ചില ചേഞ്ചുകൾ, വായിൽ നിന്ന് ഉമിനീര് ഒലിക്കുക, ഭക്ഷണം അവശേഷിക്കുക, തൊണ്ടയിൽ ഭക്ഷണം തടയുന്നതായിട്ട് തോന്നുക, ഇതിങ്ങനെയൊക്കെ ഉള്ളപ്പോൾ നമുക്ക് ഡിസ്ഫേജിയ ഉണ്ട് എന്ന് മനസ്സിലാക്കാം. പിന്നെ ചിലപ്പോൾ ഈ ഡിസ്ഫേജിയയുടെ കൂടെ പെയിൻ കാണും, വേദന കാണും. അത് മിക്കവാറും ഇപ്പം തൊണ്ടയിലെ എന്തെങ്കിലും ഇൻഫെക്ഷന് മറ്റതുള്ളപ്പോൾ നമുക്ക് പെയിൻഫുൾ വേദനയുള്ള ഭക്ഷണ തടസ്സം വരാം. പിന്നെ നെഞ്ചിൽ ഭക്ഷണം തടയുന്നത് പോലെ തോന്നുന്നതാണ് വേറൊരു ലക്ഷണം. അത് നേരത്തെ ഞാൻ പറഞ്ഞു, മിക്കവാറും ഒരു ക്യാൻസർ അല്ലെങ്കിൽ അതുപോലെയുള്ള മുഴകളുടെ ലക്ഷണമാണ്. ഒരു പരിചാരകൻ എന്ന നിലയ്ക്ക് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അടിസ്ഥാനമായിട്ട് ഉള്ള പ്രഥമ ശുശ്രൂഷ, നമ്മൾ ഒരാൾ തൊണ്ടയിൽ ഭക്ഷണം കുടുങ്ങിയാൽ ചെയ്യുന്ന പ്രഥമ ശുശ്രൂഷയുണ്ട്, അത് അറിഞ്ഞിരിക്കുക. നമ്മൾ ഹെൽമിഷ് മനോവർ എന്ന് പറയും. പിന്നെ ഒരു സ്പീച്ച് തെറാപ്പിസ്റ്റിൽ നിന്നോ ഡോക്ടർമാരിൽ നിന്നോ ആഹാരം കഴിക്കുന്നത് വിലയിരുത്തി അതിനാവശ്യമായിട്ടുള്ള എക്സർസൈസുകൾ പഠിക്കുക. ശാന്തവും ശ്രദ്ധ വ്യതിചലിക്കാത്തതുമായ അന്തരീക്ഷത്തിൽ ഭക്ഷണം നൽകുക. ഇതൊക്കെയാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്. അടുത്ത സെഷനിൽ ഈ ഡിസ്ഫേജിയ തടയുന്നതിന് ചെയ്യാവുന്ന സിമ്പിളായിട്ടുള്ള എക്സർസൈസുകൾ എന്താണെന്ന് പറയുന്നതാണ്. ഇത് ഉപകാരപ്രദമായി വിചാരിക്കുന്നു. Stay tuned. Thank you.